ബിഡിജെഎസും ബിജെപിയും ഒരു കുടുംബമാണെന്ന് തുഷാർ വെള്ളാപ്പള്ളി. ബിഡിജെഎസ് സീറ്റുകളിൽ മാറ്റമുണ്ടാകുന്നത് സംബന്ധിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും തുഷാർ വെള്ളാപ്പള്ളി ആലപ്പുഴയിൽ പറഞ്ഞു. ബിഡിജെഎസും ബിജെപിയും ഒരു കുടുംബമാണെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരിക്കുന്നത്. ബിഡിജെഎസ് സീറ്റുകളിൽ മാറ്റമുണ്ടാകുന്നത് സംബന്ധിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും വെള്ളാപ്പള്ളി തുഷാർ വെള്ളാപ്പള്ളി ആലപ്പുഴയിൽ പറഞ്ഞു. കുടുംബത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണെന്നും അതുതന്നെയാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്നും തുഷാർ വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തിരുന്നു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, തുഷാർ വെള്ളാപ്പള്ളി ഈ സീറ്റ് ധാരണയുമായി ബന്ധപ്പെട്ട്, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്?
കെ പി, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി പട്ടിക അടുത്ത ദിവസം തന്നെ പുറത്തുവിടുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി അറിയിച്ചിട്ടുള്ളത്. ബി ഡി ജെ എസിന്റെ സീറ്റുകളിൽ മാറ്റം ഉണ്ടാവുന്നുണ്ട്. അത് സംബന്ധിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തീരുമാനം വരും. അതോടുകൂടി സ്ഥാനാർത്ഥികളുടെ ഒരു ചിത്രമാകും. എന്തായാലും കുടുംബത്തിൽ ബി ജെ പിയുടെ കുടുംബ ബി ജെ പി കുടുംബത്തിൽപ്പെട്ട തന്നെയാണ് ബി ഡി ജെ എസും. ബി ഡി ജെ എസും ബി ജെ പിയും ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ സ്വാഭാവികമായും ഉണ്ടാകും. അതുപോലെ തന്നെ സീറ്റിന്റെ കാര്യത്തിലും എന്തായാലും ബി ഡി ജെ എസും നിലവിൽ നാല് സീറ്റുകൾ എന്ന എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിന് ഒരുപക്ഷെ ഈ തുഷാർ വെള്ളാപ്പള്ളി പറയുന്ന അനുസരിച്ച് ഈ അഡ്ജസ്റ്റ്മെന്റുകളുടെ ഭാഗമായി ഒരുപക്ഷെ അതിന് മാറ്റം വരും. എന്തായാലും നാളത്തോടുകൂടി തന്നെ ഈ ആരൊക്കെ എവിടെയൊക്കെ ബി ഡി ജെ എസ് എവിടെയൊക്കെ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയാകുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി അറിയിച്ചിട്ടുള്ളത്. കെ പി
നിഷ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തിനുമുണ്ടായത്. അതായത് ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആ ബി ഡി ജെ എസ് മത്സരിക്കും എന്നത് സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാകും, ധാരണയാകുമെന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരിക്കുന്നത്, അല്ലേ?
കെ പി അങ്ങനെ തന്നെയാണ്. കാരണം കോട്ടയം, മാവേലിക്കര അടക്കമുള്ള മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസ് ആയിരിക്കും മത്സരിക്കുക എന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ നിലവിൽ നാല് സീറ്റ് നാല് സീറ്റുകളിലേക്ക് എൻ ഡി എയുടെ നാല് സീറ്റുകളിൽ ബി ഡി ജെ എസ് മത്സരിക്കും എന്ന ഒരു ധാരണയിലായിരുന്നു എത്തിയിരുന്നത്. പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ അതിന് മാറ്റമുണ്ടായേക്കും. സീറ്റുകളുടെ കാര്യത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും സീറ്റുകൾ വിട്ടുകൊടുക്കാൻ ബി ഡി ജെ എസ് തയ്യാറായേക്കും എന്ന് തന്നെ വേണം ഈ ഒരു പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അക്കാര്യം തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. ബി ഡി ജെ എസും ബി ജെ പിയും ഒരേ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ള ആളുകൾക്ക് അഡ്ജസ്റ്റ്മെന്റുകൾ കുടുംബ കുടുംബത്തിലുള്ള ആളുകൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നത് സ്വാഭാവികമാണ് അല്ലെങ്കിൽ സാധാരണമാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ, അത് ഈ സീറ്റിന്റെ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അങ്ങനെ തന്നെ വേണം കരുതാൻ. അതുകൊണ്ട് ഏതെങ്കിലും seat B D J S വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ള കാര്യമൊക്കെ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വ്യക്തമാകും. എന്തായാലും നിലവിൽ നാല് സീറ്റിൽ ബി ഡി ജെ എസ് മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയുണ്ടായിരുന്നു. ഈ ഇതിനൊക്കെ തന്നെ വ്യക്തമായൊരു ചിത്രം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നൽകുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിട്ടുള്ളത്. K P.
ശരി, ആലപ്പുഴയിൽ നിന്നും നിഷാ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.